പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്നായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സംസ്ഥാനത്ത് പെൻഷൻ അർഹതയുള്ള ആളുകൾക്ക് സർക്കാർ എല്ലാ മാസവും നീക്കിവെക്കുന്നത്. എന്നാൽ ഈ ഒരു തുക എല്ലാ മാസവും വിതരണം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്ത് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കുടിശ്ശികയാകുന്ന പെൻഷൻ രണ്ട് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കലോ വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് സംസ്ഥാനത്തുള്ളത്. സർക്കാർ അതാത് മാസങ്ങളിൽ കൃത്യമായി ഇരുപതിനും മുപ്പതിനും പെൻഷൻ നൽകുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. ആ ഒരു വാഗ്ദാനമാണ് അഞ്ചു മാസമായി കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷൻ എത്തിക്കുമെന്നൊക്കെ സർക്കാർ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു. ഇവയെല്ലാം വിശ്വസിച്ച് വോട്ട് ചെയ്തവരാണ് ഇപ്പോൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ഇത്രയും തുക കുടിശ്ശിക വന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്ന റിപ്പോർട്ടുകൾ ഈ എണ്ണായിരം രൂപ ഒരുമിച്ച് വിതരണം ചെയ്യാൻ സർക്കാരിന്റെ കയ്യിൽ ഇപ്പോൾ ഫണ്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് പ്രധാന കാരണം. കൂടാതെ അൻപത്തിയേഴായിരം കോടി രൂപയോളമാണ് കേന്ദ്ര സർക്കാർ മുൻപ് നൽകിയിരുന്ന ആനുകൂല്യം, അതായത് ഇപ്പോൾ കുറവ് വരുത്തിയിട്ടുള്ളത്. ഇതൊരു വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫണ്ട് വേറെ വഴിയിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. സെപ്റ്റംബർ മുതലുള്ള കുടിശ്ശിക ഇനി മുതൽ ഗഡുക്കളായിട്ടായിരിക്കും ലഭിച്ചു തുടങ്ങുക. ഫെബ്രുവരി മാസത്തിൽ നടക്കുന്ന ബജറ്റിന് മുൻപായി സെപ്റ്റംബർ മാസത്തെ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് കുടിശ്ശിക ഗഡുക്കളായിട്ടാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. കൂടാതെ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പെൻഷൻ തുക വർധനവ് ഉടൻ നടപ്പാക്കാൻ സാധിക്കുകയില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മാർച്ച് മാസത്തിന് മുൻപായി കുടിശ്ശിക വന്ന തുക വിതരണം പൂർത്തിയാക്കിയ ശേഷം ഇലക്ഷന് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും കുടിശ്ശിക വരുത്താതെ വിതരണം ചെയ്യാനുള്ള ഒരു നിലപാടിലേക്കാണ് സർക്കാർ പോകുന്നത്. കൂടുതൽ അറിയിപ്പുകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.